വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണത്തിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഫോറങ്ങൾ പൂരിപ്പിക്കുന്നതിന് ആവശ്യമായ സഹായം നൽകാനും ജനങ്ങളെ ബോധവൽക്കരിക്കാനും മുന്നിട്ടിറങ്ങി ഈരാറ്റുപേട്ട സംയുക്ത മഹല്ല് കോർഡിനേഷൻ കമ്മിറ്റി. മൂന്ന് മഹല്ലുകളുടെ നേതൃത്വത്തിലുള്ള അൻപതിൽ പരം മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് മുന്നൂറ് സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ലഭ്യമാക്കാനാണ് സംയുക്ത മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി വിവിധ പള്ളികളിൽ ഇതിനകം ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തനമാരംഭിച്ചു. ഹെൽപ്പ് ഡെസ്കുകളിൽ സേവനം ചെയ്യുന്നതിന് വളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നതിന് നടയ്ക്കൽ മസ്ജിദുൽ അമാനിൽ നടന്ന ട്രെയിനിംഗ് ക്ലാസിന് ബി എൽ ഒ സൈഫുദ്ദീൻ നേതൃത്വം നൽകി. നൈനാർ മസ്ജിദ് ചീഫ് ഇമാം അഷ്റഫ് മൗലവി, അമാൻ മഹല്ല് president C P Basid, general secretary Rahees Mankuzhakkal, O A Haris, V K Kabeer, Siraj Perakathisseril, Ayyub Khan, Adil Vellooparambil തുടങ്ങിയവർ സംബന്ധിച്ചു. ഈരാറ്റുപേട്ടയിലെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൂട്ടായ്മയായ എഫക്റ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് വൈകുന്നേരം ആറ് മണി മുതൽ രണ്ട് മണിക്കൂർ സമയം സംശയ നിവാരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ആ നമുക്ക് ഫോണിൽ കിട്ടുന്ന ലിസ്റ്റിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പേരുണ്ടെങ്കിൽ ഇതിനകത്ത് I D card number എന്ന് കാണും. ഉണ്ടെങ്കിൽ ഈ താഴത്തെ കോളത്തിലെ രണ്ടാമത്തെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ എഴുതുക. അത് മനസ്സിലായില്ലേ? അടുത്തത് ബന്ധുവിന്റെ പേര്. ബന്ധുവിന്റെ പേര് ഇതിന്റെ അകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ ആദ്യം പറഞ്ഞ സാലിഹ് പി എം എന്ന് പറഞ്ഞ ആളുടെ മുഹമ്മദ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മുഹമ്മദ്, ബന്ധുവിന്റെ പേര് മുഹമ്മദ്. ഈ ലിസ്റ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ വോട്ടറുടെ പേര് എഴുതി സാലിഹ് പി എം രണ്ടായിരത്തി രണ്ടിൽ, അതായത് ഈ സൈഡിൽ എഴുതുന്ന കാര്യം ഞാൻ പറഞ്ഞത്, ഈ സൈഡിൽ താഴെ ഇടത്തെ സൈഡിൽ വോട്ടറുടെ പേര് Salih P M, I D card number അതായത് എപ്പിക് നമ്പർ ഇവിടെ നോക്കി എഴുതി. പിന്നെ വരുന്ന ബന്ധുവിന്റെ പേര്, ബന്ധുവിന്റെ പേര് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. റിലേഷൻ ഫസ്റ്റ് നെയിം മുഹമ്മദ്, പേര് കൊടുത്തിട്ടുണ്ട് മുഹമ്മദ്.
പിതാവല്ലേ?
ആ അത് അത് അടുത്ത കോളാണ്. അടുത്ത കോളം ബന്ധം. ആ, നമുക്ക് വോട്ട് ചെയ്ത ജില്ല അറിയാം, കോട്ടയം, സംസ്ഥാനം കേരളം. പേപ്പർ നോക്കിയാൽ മതി. നിയമസഭാ മണ്ഡലത്തിന്റെ പേര് പൂഞ്ഞാർ. അത് കഴിഞ്ഞിട്ട് മൂന്ന് കോളമുണ്ട് താഴെ. ആ മൂന്ന് കോളത്തിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, അതായത് ഈ ലിസ്റ്റിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് ആദ്യം കിടക്കുന്ന പേര് ഇത് നമ്പർ. പൂഞ്ഞാർ മണ്ഡലത്തിന് തൊണ്ണൂറ്റി മൂന്നാണ് നമ്പർ വരുന്നത്. അപ്പൊ ആദ്യത്തെ കോളവും ഇവിടുത്തെ ആദ്യത്തെ കോളവും എഴുതുക സെയിം. രണ്ടാമത്തെ പാർട്ട് കോഡ്, അതായത് നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ വരുന്നത് ഭാഗം നമ്പർ. ഈ ഭാഗം നമ്പറാണ് ഈ രണ്ടാമത്തെ കോളം. അതായത് ഈ
പുതുതായി കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപന പ്രകാരം വന്നിട്ടുള്ള തീവ്ര വോട്ടർ പരിഷ്കരണ സംരംഭവുമായി ബന്ധപ്പെട്ട് നിലവിലെ വോട്ടർമാർക്ക് പലതരത്തിലുള്ള ആശങ്കകളുണ്ട്. അത് പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഈരാറ്റുപേട്ടയിലെ വിവിധ മഹല്ലുകൾ കേന്ദ്രമാക്കി കയ്യിൽ കിട്ടിയ ഫോറം പൂരിപ്പിക്കാൻ അറിയാത്ത സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടി ഏകദേശം ഇരുന്നൂറോളം ചെറുപ്പക്കാരെ, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ച് അവരുടെ സഹായത്തോടു കൂടി തെറ്റില്ലാതെ ഈ ഫോറങ്ങൾ പൂരിപ്പിച്ച് നൽകി നിലവിലെ ആശങ്കകൾ പരിഹരിക്കാനായുള്ള കൂട്ടായ സംരംഭമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അമാൻ മസ്ജിദിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. പലതവണ ക്ലാസ് കേട്ടിട്ട് പോലും പലർക്കും കൃത്യമായി ഈ ഫോറം എങ്ങനെ പൂരിപ്പിക്കണം എന്നതിനെക്കുറിച്ച് സംശയങ്ങൾ പലതും ഇനിയും ബാക്കിയുണ്ട്. അത്തരുണത്തിൽ ചെറുപ്പക്കാരായ കുട്ടികളുടെ സേവനം നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി നിലവിലെ ഈ സംരംഭവുമായി പൂർണ്ണമായി സഹകരിക്കുക എന്ന നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനായി ചെറുപ്പക്കാരുടെ സേവനങ്ങൾ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
അടുത്ത നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ചെയ്തു, രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ പട്ടിക ഉള്ളത് ചെയ്തു.
ശരി.
ഇനിയുള്ളത് രണ്ടായിരത്തി രണ്ടിൽ ഈ പട്ടികയിൽ പേരില്ലാത്തവരുടെയാണ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് താഴെ റൈറ്റ് സൈഡിലെ കോളം. ഇപ്പം എനിക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക പേരില്ല. അപ്പം എന്റെ വാപ്പച്ചിക്കോ ഉമ്മച്ചിക്കോ ഈ രണ്ടായിരത്തി രണ്ടിലെ പേരിൽ കാണും, രണ്ടായിരത്തി രണ്ടിലെ പേര് കാണും. അപ്പൊ ഞാൻ എന്റെ പിതാവിന്റെ പേരിലാണ് ഈ കോളം ഫില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പം പേര് എന്ന് കൊടുത്തേക്കുന്നിടത്ത് എന്റെ പേരല്ല, ഈ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് നോക്കി പിതാവിന്റെ പേര് എഴുതണം. പിതാവിന്റെ പേര് ഫോർ എക്സാമ്പിൾ നോക്കുവാണെങ്കിൽ സാലി പി എം എന്നാണെങ്കിൽ എനിക്ക് രണ്ടായിരത്തി രണ്ട് വോട്ടില്ല. അപ്പൊ എന്റെ പിതാവിന്റെ വെച്ച് ചെയ്യുമ്പം പേര് സാലി പി എം, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക നോക്കിയിട്ട് പേരെഴുതി, പേര് Sali P M. EPIC number അറിയാലോ, ഈ നേരെ കിടക്കുന്ന തന്നെ.
ഓക്കെ.
ഇപ്പം എനിക്ക് വോട്ടില്ലെങ്കിൽ എന്റെ പിതാവിന്റെ രേഖകൾ വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നേരെ രണ്ടാമത്തെ കോളത്തിൽ പോലെ എപ്പിക് നമ്പർ നേരെ നോക്കി എഴുതി. പിന്നെ വരുന്നത് ബന്ധുവിന്റെ പേര്, അതായത് പിതാവിന്റെ അവിടെ പേര് എഴുതി പിതാവിന്റെ ബന്ധുവായിട്ട് ഈ രേഖയിലുള്ളത് എന്റെ വാപ്പാടെ വാപ്പാടെ പേരായിരിക്കണം. അതായത് ജസ്റ്റ് നോക്കുകയാണെങ്കിൽ മുഹമ്മദ്, മുഹമ്മദ് ബന്ധം പിതാവ്, പിതാവ് തന്നെയാണ്. കാരണം എന്റെ രേഖയാണ്, എന്റെ രേഖയാന്ന് ഒരിക്കലും ഗ്രാൻഡ് ഫാദറിന് എഴുതരുത്. കാരണം എന്റെ പേര് ഈ ലിസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എന്റെ വാപ്പാടെ രേഖകൾ വെച്ചാണ് ഞാൻ ഫില്ല് ചെയ്യുന്നത്. അപ്പം പിതാവ് തന്നെയാണ് ഈ ലിസ്റ്റിൽ കൊടുത്തേക്കുന്ന പോലെ.
അവിടെ പിതാവെന്ന് തന്നെ എഴുതണം. അവിടെ ഗ്രാൻഡ് ഫാദറിന് എഴുതിയവരുണ്ട്, അങ്ങനെ തന്നെ എഴുതാൻ പറഞ്ഞത് കൊണ്ടാ
ആ
അല്ല, അവിടെ ഒരു ഡൗട്ടുണ്ട്. ഇത് നമുക്ക് വേണ്ടിയല്ലേ ഈ വോട്ട് അപേക്ഷിക്കുന്നത് ഇവിടെ.
ആ പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ പേര് ഓൾറെഡി ഈ ലിസ്റ്റിലുണ്ട്.
പിതാവിനെ എഴുതുമ്പോൾ നമ്മുടെ പേര് എങ്ങനെ അവിടെ കാണിക്കും?
അപ്പം എനിക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ലാത്തതുകൊണ്ട് എന്റെ പിതാവിന്റെ രേഖകൾ വെച്ച് എന്നെ വോട്ട് ചേർക്കുക പുതിയലോട്ട്.
മേളിലുണ്ട്. അങ്ങനെയാ. അപ്പൊ അവിടെ ഗ്രാൻഡ് ഫാദറിന്ന് എഴുതരുത്, ഫാദറിന്ന് തന്നെ എഴുതണം.
എഴുതരുത്. നമ്മള് ഈ ഈ താഴെ ഭാഗങ്ങൾ പൂരിപ്പിക്കുമ്പം പുതിയ രേഖകളോ കാര്യങ്ങളോ നമ്മുടെ നമുക്കറിയാവുന്ന രേഖകളോ ഒന്നും എഴുതരുത്. ഈ രണ്ടായിരത്തി രണ്ടിൽ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം എഴുതുന്നത് പേര്. എന്റെ എനിക്ക് വോട്ടില്ലാത്തതുകൊണ്ട്, എനിക്ക് ഈ പട്ടിക ഇല്ലാത്തതുകൊണ്ട് എന്റെ പിതാവിന്റെ രേഖകൾ അനുസരിച്ച് ഞാൻ ഫില്ല് ചെയ്യുക. പേര്, എന്റെ പിതാവിന്റെ പേര് ലിസ്റ്റിലുണ്ടല്ലോ, അപ്പം ഇത് നോക്കി എഴുതി. രണ്ടാമത് എപ്പിക് നമ്പർ, അതായത് ഈ I D card number നേരെ കിടപ്പുണ്ട്, അത് എഴുതി. പിന്നെ ഉള്ള ബന്ധുവിന്റെ പേര്, ഈ ലിസ്റ്റിൽ എന്റെ വാപ്പാടെ ബന്ധുവിന്റെ പേര് എന്താണ് കൊടുത്തേക്കുന്നത് അത് കൊടുക്കുക.
വാപ്പാട് വാപ്പ.
വാപ്പാടെ വാപ്പ, വാപ്പാടെ വാപ്പ ആയിരിക്കാം, ഉമ്മ ആയിരിക്കാം, മുഹമ്മദ് കൊടുത്തു.
ബന്ധം എഴുതുമ്പം അദ്ദേഹത്തിന്റെ പിതാവെന്ന് എഴുതാവും.
ആ ഇതിന്റെ അകത്ത് ബന്ധം കൊടുത്തിട്ടുണ്ട്, ഈ പേപ്പറിൽ ബന്ധം കൊടുത്തിട്ടുണ്ട്.
ആ,
പേരെഴുതി തൊട്ട് താഴെ ബന്ധം ഈ പേപ്പറിൽ തന്നെ കിടപ്പുണ്ട്, പിതാവ്, അത് എഴുതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ജില്ല കോട്ടയം, സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലത്തിന് അത് തന്നെ.
ബാക്കിയെല്ലാം സെയിം.
ഈ ഈ കോളവും നേരത്തെ ചെയ്ത പോലെ തന്നെ മൂന്നെണ്ണം.